Palakkad തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാൻ ബി ജെ പി വിട്ടപ്പോൾ പല ആളുകളും ചോദിച്ചു എന്നോട്, എന്തേ നിങ്ങൾ സി പി എമ്മിലേക്ക് പോയില്ല? ബാലേട്ടൻ സർട്ടിഫിക്കറ്റ് തന്നതല്ലേ, ക്രിസ്റ്റൽ ക്ലിയർ അല്ലേ, സ്വീകരിക്കാൻ തയ്യാറായിരുന്നല്ലോ, നല്ല കോമ്രേഡാവുന്നാ പറഞ്ഞത്. എനിക്ക് വിരോധമൊന്നുമില്ല, എന്നോട് സ്നേഹമുള്ളപ്പോൾ സി പി I പോലെ തന്നെ ഞാൻ ബി ജെ പിയിലുള്ളപ്പോഴും എതിർ രാഷ്ട്രീയ പാർട്ടിയിലുള്ള പല ആളുകളുമായിട്ടും നല്ല ആത്മബന്ധം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ എന്നെ വ്യക്തിപരമായി എല്ലാവർക്കും അറിയാം ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നുള്ള കാര്യത്തിൽ ബാലേട്ടന് സംശയമൊന്നുമില്ല, രാജേഷിന് സംശയമൊന്നുമില്ല, സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷെ എന്തുകൊണ്ട് സി പി എമ്മിലേക്ക് പോയില്ല എന്ന് പലരും ചോദിച്ചു. ഒന്നൊന്നര വർഷക്കാലം ഭരണം ബാക്കിയില്ലേ? ഒന്നൊന്നര വർഷക്കാലം ഭരണം ബാക്കിയുണ്ട്. സ്വാഭാവികമായിട്ടും രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി, പത്തിരുപത് സംസ്ഥാനങ്ങളിൽ ഭരണമുള്ളൊരു പാർട്ടി, ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ അധികാര സ്ഥാനങ്ങളെയും അന്വേഷണ ഏജൻസികളെയും ഒക്കെ കൈവെള്ളയിൽ വെച്ച് അമ്മാനമാടുന്ന ബി ജെ പിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നാൽ ഞാൻ സ്വാഭാവികമായിട്ടും കേരളത്തിലെങ്കിലും അധികാരത്തിലുള്ള സി പി എമ്മിലേക്ക് പോകുന്നതല്ലേ വ്യക്തിപരമായിട്ട് എനിക്ക് ലാഭം. അടുത്ത ഒന്നൊന്നര വർഷക്കാലം അല്ലെ, ഒരു ഒന്നൊന്നര വർഷക്കാലം സരിനൊക്കെ ആഗ്രഹിച്ചതുപോലെ ഒരു ദേശീയ പതാക കെട്ടി ഇന്നോവ ക്രിസ്റ്റയിൽ എനിക്കും പോവായിരുന്നല്ലോ, ഏതെങ്കിലും ഒരു സ്ഥാനത്ത് എനിക്കും ഇരിക്കായിരുന്നല്ലോ. പക്ഷെ ഞാൻ തീരുമാനിച്ചത് എന്താ? ഞാൻ തീരുമാനിച്ചത് ഈ അധികാരങ്ങൾ മുഴുവനുമുള്ള ബി ജെ പിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ട് ഈ രാജ്യത്ത് പത്ത് വർഷക്കാലത്തിലധികമായി അധികാരത്തിലില്ലാത്ത, കേരളത്തിൽ പത്തോളം വർഷമായിട്ട് അധികാരത്തിലില്ലാത്ത, എന്തിനു palakkad മുനിസിപ്പാലിറ്റിയിൽ പോലും അധികാരത്തിലില്ലാത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായി തീരാനാണ് ഞാൻ തീരുമാനിച്ചത്. എന്തുകൊണ്ടാ തീരുമാനിച്ചത്? ഞാൻ നേരത്തെ പറഞ്ഞതാ കാര്യം, ഒരു ചേഞ്ച് വേണ്ടേ? ബി ജെ പി ഇറങ്ങി സി പി എമ്മിൽ പോയാൽ എന്ത് ചേഞ്ചാ ഉള്ളത്? മനുഷ്യനാവുമ്പോൾ പത്തിരുപത് വർഷക്കാലം ഒരേ സാധനം ചെയ്ത് പിറ്റേ ദിവസവും അത് ആവർത്തിക്കാനല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നാൽ സി പി എമ്മിൽ ചേർന്നാൽ ഒരു ചേഞ്ച് ഉണ്ടാവില്ല. എന്തുകൊണ്ട് ചേഞ്ച് ഉണ്ടാവില്ല? ഈ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ, ചരിത്രപരമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസും സി പി എമ്മും തമ്മിൽ അടിസ്ഥാനപരമായി ഒരു വ്യത്യാസവുമില്ല. രണ്ടിന്റെയും സ്വഭാവം ഒന്നാണ്, രണ്ടിന്റെയും ലക്ഷ്യം ഒന്നാണ് എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ടവരെ ബി ജെ പി വിട്ട് സി പി എമ്മിൽ പോകാതിരുന്നത്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇരുപത് വർഷക്കാലം ബി ജെ പി എന്ന് പറയുന്ന സെൻട്രൽ ജയിലിൽ ജീവപര്യന്തം അനുഭവിച്ച ആളാണ് ഞാൻ. ഇരുപത് വർഷക്കാലം ആ ജീവപര്യന്തം അനുഭവിച്ചയാള് തൃശ്ശൂർ വിയ്യൂർ ജയിലിൽ നിന്ന് കണ്ണൂർ ജയിലിലേക്ക് ഒരു ട്രാൻസ്ഫർ അല്ല ആവശ്യപ്പെടുന്നത്, മറിച്ച് ഒരു പരോളാണ്, എന്നേക്കുമായിട്ടുള്ളൊരു മോചനാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായി മാറിയത്. ഞാൻ പറഞ്ഞു വരുന്നത് അടിസ്ഥാനപരമായി ഈ രണ്ട് പാർട്ടികൾക്കും ഒരേ നയമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.